നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ബലാത്സംഗ കേസിലെ പ്രതി rahul mamkootathil ഒളിവിലേക്ക് മറഞ്ഞതോടെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത് സംഭവബഹുലമായ നീക്കങ്ങൾക്കാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത നിർണായക ഘട്ടത്തിൽ ചുവന്ന പോളോ കാറിൽ സിനിമാ താരത്തിന്റെ സഹായത്തോടെ രാഹുൽ രക്ഷപ്പെട്ടു എന്ന് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുമ്പോൾ യു ഡി എഫ് പ്രതിരോധത്തിലായി. രാഹുലിനെതിരായ നിയമ പോരാട്ടത്തിനിടെ അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ വേട്ടയാടിയ സംഭവത്തിൽ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള പ്രമുഖർ പ്രതികളാകുമ്പോൾ കേസ് വെറും വ്യക്തിപരമായ ഒന്നല്ലെന്നും പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ സാമൂഹിക ഗൂഢാലോചനകൾ ഉണ്ടെന്നും വ്യക്തമാകുന്നു. അധികാരക്കുതിയും തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമവും പരസ്യമാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള പോലീസ് തിരച്ചിൽ കൂടുതൽ ദുരൂഹതകളിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ കടന്നു കളഞ്ഞ വാഹനം ഒരു സിനിമാ താരത്തിന്റേതാണെന്ന ഞെട്ടിക്കുന്ന വിവരം പോലീസ് അന്വേഷണത്തിൽ പുറത്തു വന്നു. പരാതിക്കാരിയായ യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയതിന് പിന്നാലെ palakkad കണ്ണാടിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കേന്ദ്രത്തിൽ നിന്നാണ് rahul mamkootathil അപ്രത്യക്ഷനായത്. സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ച അന്വേഷണ സംഘം രാഹുൽ യാത്ര തിരിച്ചത് ചുവന്ന നിറത്തിലുള്ള ഒരു പോളോ കാറിലാണെന്ന് കണ്ടെത്തി. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാർ ഒരു പ്രമുഖ ചലച്ചിത്ര താരത്തിന്റെ പേരിലുള്ളതാണെന്ന് പോലീസിന് മനസ്സിലായത്. വാഹന ഉടമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. യാത്രക്കിടെ രാഹുൽ വാഹനം മാറ്റിയിരിക്കാമെന്നും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് കടന്നുവെന്നുമുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം നടന്നതായും പോലീസ് സ്ഥിരീകരിച്ചു. രാഹുലിന്റെ palakkad കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ രാഹുൽ ഒളിവിൽ പോയ കഴിഞ്ഞ വ്യാഴാഴ്ചയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ചിലതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെന്ന് ഇതോടുകൂടി വ്യക്തമായി. പ്രത്യേക അന്വേഷണ സംഘം ഡി വി ആർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. ഈ ദൃശ്യങ്ങൾ കേസിൽ നിർണായക തെളിവായി മാറിയേക്കാം. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉടൻ പിടികൂടാൻ പോലീസിന് കഴിയുമോ എന്നതാണ് കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങേണ്ട കോൺഗ്രസ് നേതാക്കൾ മാങ്കൂട്ടം കാരണം വെട്ടിലായി. പാർട്ടിയെ ന്യായീകരിച്ച് പ്രതിരോധിക്കേണ്ട ഗതികേടിലായി അവർ. യു ഡി എഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി യു ഡി എഫ് പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രിയെ കിട്ടും. അതേസമയം സമൂഹ മാധ്യമത്തിലൂടെ അതിജീവിത വൻ സൈബർ ആക്രമണമാണ് നേരിട്ടത്. അതിജീവിതയെ അധിക്ഷേപിച്ചതിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിലായി കഴിഞ്ഞു. ഇനിയും താൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുമെന്ന് രാഹുൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചകളിൽ അതിജീവിത ആരാണെന്ന രീതിയിലുള്ള സൂചനകൾ നൽകിയിരുന്നു. അതിനെ തുടർന്ന് വൻ സൈബർ ആക്രമണം അതിജീവിത നേരിട്ടു. ഭാവിയിൽ സമാനമായൊരു കേസ് ഉണ്ടായാലും അതിജീവിതന്മാർ മുന്നോട്ട് വരാൻ മടിക്കും ഇത്തരമൊരു സംഭവം ഉണ്ടായ സാഹചര്യത്തിൽ. ഇത്തരം കേസുകളിൽ ഇര ആരാണെന്നോ അവരുടെ സ്വകാര്യ വിവരങ്ങളോ അല്ലെങ്കിൽ അവരിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളോ ഒന്നും തന്നെ പരസ്യമാക്കാൻ പാടുള്ളതല്ല. സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വറിനെ കൂടാതെ രഞ്ജിത പുളിക്കൽ, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, സന്ദീപ് വാര്യർ എന്നിവരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. കേസിൽ പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കൽ ഒന്നാം പ്രതിയാണ്.
K P C C general secretary Sandeep വാര്യറും രാഹുൽ ഈശ്വറും ഉൾപ്പെടെ അഞ്ച് പ്രതികളാണുള്ളത്. ദീപ ജോസഫ് രണ്ട് പോസ്റ്റുകളിലൂടെ പരാതിക്കാരിയെ അപമാനിച്ചു എന്നതാണ് കേസ്. ഇതിൽ സന്ദീപ് വാര്യർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. നാടിന് നാണക്കേടുണ്ടാക്കിയ ഒരു ജനനായകൻ ഒളിവറയിൽ. അദ്ദേഹത്തെ സഹായിക്കാൻ പ്രമുഖരുടെ നീണ്ട നിര തന്നെ അണിചേർന്നു. എന്നാൽ നീതി തേടി തെരുവിലിറങ്ങിയ അതിജീവിതയോ സൈബർ ലോകത്ത് ക്രൂരമായി വേട്ടയാടപ്പെടുന്നു. അതേസമയം അതിജീവിതയെ സൈബർ ലോകത്ത് അതിക്രൂരമായി വേട്ടയാടിയ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ നിയമ നടപടി നേരിടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും അജ്ഞാതനായി തുടരുന്നു. യു ഡി എഫിന്റെ മുഖ്യമന്ത്രി കസേര സ്വപ്നങ്ങൾക്ക് പോലും ഈ കേസ് മങ്ങലേൽപ്പിക്കുമ്പോൾ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉടൻ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് കഴിയുമോ? അതോ രാഷ്ട്രീയ സ്വാധീനം നീതിയുടെ വഴിയിൽ അവസാന തടസ്സമായി നിലനിൽക്കുമോ? ഉത്തരം കാത്തിരിക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം.